ഞാൻ ഇവിടെ എത്തിയപ്പോഴാ പെട്ടെന്ന് ഇവിടെ അമ്പലത്തിനവിടെ കണ്ടത് ഒരു നല്ല ഭംഗിയുള്ളൊരു കുട്ടി ഇരിക്കണേ, അടിപൊളി കുട്ടി. അപ്പൊ അതിന്റെ റീലല്ല കുറെ നാളായി അങ്ങനത്തെ ഫോട്ടോ എടുത്തിട്ട്. അപ്പൊ എടുത്തോട്ടെ, നല്ല രസമുണ്ട് കാണാൻ, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ആള്. ഞാൻ പോയി ചോദിച്ചോട്ടെ ജസ്റ്റ്. അതെ ബ്രോ, ഒരു മിനിറ്റ് ഞാൻ വരാം.
<laughs>
ആരാത് അറിയന്നെ? ആരാ?
நானே நீ தான் பிடிச்ச போட்டா.
ക്ഷീണല്ലോ, എവിടെയാണ്?
இப்ப எடுத்த.
ആ ഇപ്പൊ എടുക്കണ് വീഡിയോ. എന്താണ് ഞാൻ പറഞ്ഞ ക്യൂട്ട് കുട്ടി.
சூப்பர். முதல் எடுத்த ஃபஸ்ட்டு முன்ன எடுத்த வீடியோ காலில் போட்டு அது இன்னும் ஓடிக்கிட்டு இருக்கு.
ആ ഓടിട്ട് നിൽക്ക്, ഓടട്ടും അല്ലേ?
இது இப்ப வீடியோ காலில் ஓடிட்டு இருக்கு.
ആ ഓടിട്ട്. മഹാലക്ഷ്മി അമ്മാമ്മ നമ്മുടെ ഫോളോവേഴ്സിനെ അറിയായിരിക്കും. ഞാൻ പണ്ട് ഫോട്ടോ എടുത്തിട്ടില്ല, പിന്നെ ഫോട്ടോ എടുത്തിട്ടില്ല, ഇടയ്ക്കൊന്ന് കാണാറൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഫോട്ടോ എടുക്കുന്നു അല്ലേ?
ஆ ஆ சிரிச்சா.
ചിരിക്കോ? പണ്ടത്തെ പോലെ പക്ഷെ ക്ഷീണിച്ച് കുറച്ച്. കഴിക്കണില്ല ഒന്നും.
கழிச்சு
ഞം ഞം. ഊருக்கு പോയാ പിന്നെ?
ஊருக்கு போயில்ல நானே காசி அயோத்தியா தான் அப்படியே 5 மாதம் அப்படி போயிட்டு இப்போதான் ஒரு வாரம் இங்கே வந்து ஓணத்துக்கு.
അതെ. ആ കറങ്ങി വന്ന്. ആ ഞാൻ വിചാരിച്ചു, ഞാൻ നാളെ വന്നപ്പോ കണ്ടില്ല ഇവിടെ.
யாரு
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടില്ല, അവിടെ ഇരുന്നുണ്ടാവും.
எப்போ பார்த்தான்னு நான் போய் 5 மாதம்.
5 മാസം. ഓ അതാണ് കാണാത്ത, അതാണ് ശരി. നോക്ക് ഇപ്പൊ എപ്പടി ഇருக்கு?
ஏய் சூப்பர் சூப்பர்.
ആ ഓക്കെ. സാപ്പിട്ടാ?
சாப்பிட்டேன் நானே சாயா ஒரு பழம்
എന്നെ സാപ്പിട്ടാ? അതെ, നല്ല ഓണാവട്ടും. ഓക്കെ, ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം പറ, പറ ഹാപ്പി ഓണം.
காபி போனோம்.
ഹാപ്പി അല്ല, ഹാപ്പി ഓണം. ശരിക്കും
எனக்கு தெரியல.
ഹാപ്പി ഓണം.
போனோம் நல்லா இருக்கு.
ആ ശരി, ഓക്കെ, നന്നായി.
சரி என்ன இங்கே இருக்கு
ഓക്കെ.
പൈസ ഇല്ലേ? നിങ്ങൾക്കില്ലേ പൈസ?
ആ അത്രയ്ക്ക് പാവാള്.
ഞങ്ങൾ സ്ഥിരം വരുന്നതാ.
അതല്ല എന്റെ വന്തിക്കാട്.
എവിടെ വീട്? ആണോ? ഞങ്ങൾ സ്ഥിരം വന്നിട്ട് ആളെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
അതെ, അടിപൊളി.
ആള് കുറേ ഈ ആള് ഇവിടെ സ്ഥിരം ഉണ്ടായിരുന്നു.
അതെ, ഇപ്പൊ കുറച്ച് നാള്
ആ എന്നിട്ട് ആള് പോയിട്ട് ആളുടെ കുറേ സാധനങ്ങളൊക്കെ പോയി.
അയ്യോ. ആ
ആൾക്ക് കുറേ പൈസയും കുറേ സാധനങ്ങളൊക്കെ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
ആൾ അയോധ്യയിൽ പോയപ്പം
எல்லாம் விட்டு வந்து
അടിച്ചുകൊണ്ടുപോയി.
ആ അടിച്ചു മാറ്റി കൊണ്ടുപോയി.
അയ്യോ, ഒരാഴ്ചയായിട്ടുള്ളന്ന് പറഞ്ഞ്.
ആ ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ സാധനങ്ങൾ കൊണ്ടു കൊടുത്തേക്കണ ആൾക്ക്.
ആ എന്നാണ് അതാണ് തൃശ്ശൂരുകാര്. ആ
പുതിയ ഡ്രസ്സ് എവിടെ?
நான்
പുതിയ ഡ്രസ്സ് ഇട്ടില്ല.
ആ, ഓണത്തിനാ.
ഞാൻ വാങ്ങിച്ചു കൊടുത്ത സാരി ഉണ്ട് കേട്ടോ അതില്.
അതെ.
ആ, അതേ ഇരിക്കണു. ആ, അതെ അതെ അതെ, സാരി.
അടിപൊളി.
നാളേക്കാ? ആ.
ശരി, അപ്പൊ ഞാൻ പോട്ടെട്ടാ. ഓണത്തിന് പറ്റും ഞാൻ വരാം ട്ടാ. Okay, bye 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 bye.
அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே, நேரில் நின்று.